Hello check, hello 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 check, hello hello. Good service എൻട്രിക്കുള്ള രണ്ട് നോമിനേഷനുകൾ കൂടി ലഭ്യമായിട്ടുണ്ട്. പ്രകടന മികവിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പരിഗണന. തലശ്ശേരിയിൽ തെരുതെരെ എരിവുള്ള എരിശ്ശേരി വിളമ്പി ജനങ്ങളെ പുകച്ച് പൊല്ലാപ്പിലാക്കുന്ന വനിതാ രത്നം ചവിട്ടു റസീന. രാഷ്ട്രപിതാവിനെ തിരിച്ചറിയാനുള്ള വിവേകമില്ലായ്മയുടെ കരുത്തിൽ ഗാന്ധി പ്രതിമയിൽ കറുത്ത കണ്ണട ധരിപ്പിച്ച് ഷട്ട് ഷോയ്ക്ക് വെല്ലുവിളിയായ നാസർ. റായുടെയും സായുടെയും നായുടെയും കളിയാണ് കാണാൻ പോകുന്നത്. Raseena and Nasar on stage.
അയ്യോ, എന്താ രാമേന്ദ്ര പ്രശ്നം?
മദ്യനയത്തിന്റെ വിജയവീഥിയിലൂടെ നവകേരളം ഏതാണ്ട് സാക്ഷാത്കരിക്കപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. കാലം മാറി, കഥ മാറി, കാലാവസ്ഥ അതും മാറി. അടിക്കുന്നവർക്ക് സംരക്ഷണ വലയവും അടികൊള്ളുന്നവർക്ക് തടയൽ തടങ്കലും തീർക്കുന്ന പുതു പോലീസ് നയം. നിഷ്ക്രിയത്വത്തിന്റെ ഔദ്യോഗിക സാധ്യത അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ആരെങ്കിലും ആ സംരക്ഷണ സേനയെ വിളിച്ച് പോലീസുകാരെ ആദ്യം ഒന്ന് രക്ഷിക്ക്.
എനിക്കൊരുത്തരം പേടിയില്ല.
പോലീസുകാരാണെങ്കിൽ എനിക്കെന്താ? ചവിട്ട് റസീനയുടെ ഇന്ത പോലീസ് പുച്ഛം എങ്കയോ പാത്തിருക്കേ.
ആ നാറി പറയുമ്പോ കക്കൂസായിക്കണം, കക്കൂസായിക്കണം.
ആ ഷഡ്ജരഹിത പ്രദർശനത്തിന് മുന്നോടിയായുള്ള വാമപ്പ് ഡയലോഗ് ഓർമ്മ വന്നു, ഓർമ്മ വന്നു. റസീന ചരിതം ഇനിയും ബാക്കിയുണ്ട്, അതിലേക്ക് തിരിച്ചു പോകാം. ദുർഗന്ധം അസഹനീയമായിരിക്കും. മാസ്ക് കൈവശമുള്ളവർ അത് ധരിക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.
കഴിഞ്ഞ വർഷം നവംബർ മുപ്പതിന് മാഹി പന്തക്കലിൽ മദ്യപിച്ച് വാഹനാപകടമുണ്ടാക്കിയ ശേഷമുള്ള റസീനയുടെ പ്രകടനം.
കഴിഞ്ഞ നവംബർ, അപ്പൊ കൃത്യം ഒരു കൊല്ലം കഴിഞ്ഞു. പോഷകാഹാരം സേവിച്ച് വണ്ടി ഓടിച്ച് പൊതുശല്യം ഉണ്ടാക്കി പോലീസിന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയിട്ടും ലൈസൻസ് അവരുടെ പേഴ്സിൽ തന്നെ ഇരിക്കുന്നല്ലോ. അതാരുടെ കൃത്യനിർവഹണ മികവാ? റോബിൻ ബസിന്റെ പുറകെ ആ മോട്ടോർ വാഹന വകുപ്പിന്റെ കണ്ണും കാലുമെന്നറിയാം. ചെവി ചൊറിഞ്ഞവന്റെ ഫോട്ടോ എടുത്ത് ഫോൺ ചെയ്തതാന്ന് കള്ളം പറഞ്ഞ് ഏമാന്മാരുടെ കയ്യിൽ എ ഐ ക്യാമറ കൊടുത്തപ്പോ ആക്ഷൻ എടുത്ത വകുപ്പിന് ഒരു വർഷം കൊണ്ട് അരങ്ങേറുന്ന റസീന താണ്ഡവത്തിന് മൂക്കുകയറിടാനുള്ള കൽപ്പന ഇതുവരെ കിട്ടിയില്ലേ?
നാട്ടുകാരെ അസഭ്യം പറഞ്ഞു. ചോദ്യം ചെയ്ത യുവാവിന്റെ ഫോൺ എറിഞ്ഞുടച്ചു.
അസഭ്യവർഷം, ജനങ്ങളെ വകവയ്ക്കാതിരിക്കൽ, തൊലിക്കട്ടി, തറയ്ക്കും താഴെ പോകുന്ന നിലവാരം, അഞ്ചെട്ട് കേസ്, ഒരുവിധം യോഗ്യതയൊക്കെ ആയല്ലോ. അപ്പൊ ഇനി ഏത് മണ്ഡലത്തിൽ നിന്നാ മത്സരിക്കുന്നതെന്നും കൂടി തീരുമാനിച്ചാൽ മതി.
കഴിഞ്ഞ ദിവസം സുഹൃത്തിനൊപ്പം കാറിൽ കീഴ്വന്തിമുക്കിലെത്തി ബഹളമുണ്ടാക്കി. നാട്ടുകാരുമായി കോർത്തു. ഒരാളെ ചവിട്ടി. പോലീസ് നോക്കി നിൽക്കുകയായിരുന്നു സംഭവം. പിന്നീട് തലശ്ശേരി എസ് ഐ ദീപ്തി സ്ഥലത്തെത്തി റസീനയെ കസ്റ്റഡിയിലെടുത്തു.
സംയമനത്തിന് ഗ്രേസ് മാർക്കും കൂടി കിട്ടുമായിരിക്കും എന്ന കണക്കുകൂട്ടലിൽ കണ്ണടയ്ക്കലിന്റെ ദൈർഘ്യം കൂടിക്കൂടി വരുന്ന ഏമാന്മാരെ.
അയ്യോ, എന്നൊന്നും ചെയ്യല്ലേ. താനെന്താ ഇവിടെ?
സാറെന്താ ഇതിനകത്ത്?
കണ്ടൂടെ, ഞാൻ അഭയ കേസിന്റെ ഫയല് തപ്പുകയായിരുന്നു. ഉം, പൊക്കോ.
She's extra smart, karate black belt holder ഒക്കെയാണ് എന്നുള്ള ഒരു കോംപ്ലിമെന്റും കൂടി ഞങ്ങൾ ഇനി താങ്ങേണ്ടി വരുമോ?
നമ്മളെയാണല്ലോ മച്ചമ്പി.
മഹാത്മാഗാന്ധിയുടെ പ്രതിമയെ എസ് എഫ് ഐ നേതാവ് അപമാനിച്ചതായി പരാതി. മുഖത്ത് കൂളിംഗ് ഗ്ലാസ് വെച്ച് ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമം വഴി പ്രചരിപ്പിച്ചതിന് അദീൻ നാസറിനെതിരെ കെ എസ് യു പോലീസിൽ പരാതി നൽകി.
Criminals, the gundas.
ഗവർണറുടെ സംബോധനകൾ അന്വർത്ഥമാക്കി ഇത് അഭാവി വാഗ്ദാനമായ മറ്റൊരു ചുണക്കുട്ടി. സിക്സ് ഷോയ്ക്ക് ശേഷം ആര് എന്ന ചോദ്യത്തിന് ഉത്തരമായി. കോടതിയെ പുച്ഛിക്കുകയും ഭരണഘടനയെ കുന്തവും കുടച്ചക്രവും എന്ന് വിശേഷിപ്പിക്കുകയും ഒക്കെ ചെയ്ത നാടുവാഴിയുടെ അനുയായി എന്ന നിലയിൽ അത്ഭുതപ്പെടേണ്ടതില്ലെങ്കിലും ഇവർക്ക് മാത്രം എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു എന്നത് അതിശയം തന്നെ.
രാഷ്ട്രപിതാവിനെ അവഹേളിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി നേരത്തെ കെ എസ് യു അടക്കം പരാതി നൽകിയിരുന്നു.
രാഷ്ട്രമേതാന്നറിയാവോ ആവോ, പിന്നല്ലേ രാഷ്ട്രപിതാവ്. ഗാന്ധി പ്രതിമയുടെ മുഖത്തിരുന്ന കണ്ണട താഴെ വീണു പൊട്ടിയപ്പോൾ കൈവശമുണ്ടായിരുന്ന കണ്ണട ധരിപ്പിച്ച് മാതൃകാപരമായ പെരുമാറ്റം കാഴ്ചവെച്ച കുണുവാവയെ അഭിനന്ദിക്കുകയല്ലേ വേണ്ടത് എന്ന വെളുപ്പിക്കൽ ഉടൻ പ്രതീക്ഷിക്കാം.
മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ കറുത്ത കണ്ണട വച്ച സംഭവത്തിൽ എസ് എഫ് ഐ നേതാവിനെതിരെ കേസെടുത്തു പോലീസ്.
പോലീസ് കേസെടുത്തിട്ട് no grass will walk here.
ഇങ്ങോട്ടിറങ്ങി വാടാ. ഇറങ്ങി വാടാ, ഞാൻ കാല് പിടിക്കാടാ. നാരങ്ങ മുട്ടായി വാങ്ങിച്ചേരാ, ഇറങ്ങി വാ പെട്ടെന്ന്.